Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് ട്രാവൻകൂർ ദേവസ്വം ബോർഡ് LDCയുടെ സിലബസുമായി ബന്ധപ്പെട്ടതാണ്. അതായത് പല ഉദ്യോഗാർത്ഥികളും ചോദിക്കുന്നുണ്ട് സിലബസ്. ഇത് കഴിഞ്ഞ പ്രാവശ്യം നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് ഒരു സിലബസ് അപ്ഡേറ്റ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. ആ സിലബസ് തന്നെ ആയിരിക്കും. അതായത് എന്തായാലും 124 ഒഴിവുകളുമായിട്ട് ഉടനെ തന്നെ നോട്ടിഫിക്കേഷൻ വരുമെന്ന് നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ സിലബസ് അതിൽ ആ ഒരു സിലബസിൽ ആ വേരിയേഷൻ വല്ലതും ഉണ്ടോ എന്നാണ് ഉദ്യോഗാർത്ഥികളുടെ ഡൗട്ട്. അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഈ ഒരു വീഡിയോയിൽ കൂടി ഡിസ്കസ് ചെയ്യാം. Welcome to Challenger App. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Then Travancore Devaswom Board LDC notification വന്നിട്ട് പഠിക്കാമെന്ന് വിചാരിക്കുന്നവരൊരു കാര്യം മനസ്സിലാക്കുക. നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ എക്സാം ഉണ്ടാകും. ഒരു 1 ഒരു 2 മന്ത് മാക്സിമം നിങ്ങൾക്ക് കിട്ടും ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞിട്ട്. സോ നേരത്തെ തന്നെ പ്രിപ്പറേഷൻ ആരംഭിക്കുക. അതിനായിട്ടുള്ള കോഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയേണ്ട ഈ ഒരു നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. സിലബസ് അനുസരിച്ച് നമ്മൾ റെക്കോർഡ് ക്ലാസ്സുകൾ തരുന്നതോടൊപ്പം തന്നെ ഡെയിലി ഇതിന്റെ റാങ്ക് ബൂസ്റ്റിംഗ് ആയിട്ടുള്ള ലൈവ് സെഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ സ്റ്റഡി മെറ്റീരിയൽസ്, മെന്റർ സപ്പോർട്ട്, വാട്സപ്പ് ഗ്രൂപ്പും ഒക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാച്ചിന്റെ ഡീറ്റെയിൽസ് ഒക്കെ പറയുന്നതാണ്. അപ്പൊ നമുക്ക് ഇതിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ, യെസ്, സിലബസിൽ മാറ്റം ഉണ്ടാവുമോ? ഒരു 90% സിലബസ് മാറാൻ തന്നെയാണ് സാധ്യതയുള്ളത്. കാരണം ദേവസ്വം ബോർഡിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവര് എക്സാം ഡേറ്റ്, എക്സാമിന് ഒരു 1 മന്ത് മുമ്പ് എക്സാം ഡേറ്റ് പബ്ലിഷ് ചെയ്യും. ആ ടൈമില് ഇവര് സിലബസ് അപ്ഡേറ്റ് ചെയ്ത് അയക്കുക തന്നെ ചെയ്യും. അപ്പൊ അതിനകത്തിൽ മാറ്റം വരാത്തതെന്ന് പറഞ്ഞത് ഇംഗ്ലീഷിന് മാറ്റം ഉണ്ടാവില്ല, അതൊക്കെ തന്നെയാണ്. ഇത് passive voice, active voice, articles, direct, indirect tense ഒക്കെയാണ്. മാത്സും അതുപോലെ തന്നെ നമ്മൾ PSCയിൽ പഠിക്കുന്ന അതേ ഭാഗങ്ങൾ തന്നെയാണ്. മലയാളം, ഈ മൂന്ന് ഭാഗങ്ങളിൽ മാറ്റം വരത്തില്ല. അതുപോലെ സ്പെഷ്യൽ ടോപ്പിക്കിലും മാറ്റം ഉണ്ടാവില്ല, അതൊക്കെ തന്നെയാണ് ഹൈന്ദവ ആചാരങ്ങള്. Then current affairs എപ്പോഴും അറിയാലോ, 2024-ലെ ഫുൾ കറണ്ട് അഫേഴ്സും 2025 എക്സാമിന് ഒരു മാസം മുമ്പ് വരെയുള്ള കറണ്ട് അഫേഴ്സുമാണ് നിങ്ങൾ നോക്കേണ്ടത്. അപ്പൊ ഈ ഒരു ടോപ്പിക്ക് മാറ്റം വരില്ല. ബാക്കി GK പോർഷൻസിലൊക്കെ തന്നെ വേരിയേഷൻസ് വരാറുണ്ട്. കാരണം എപ്പോഴും അങ്ങനെ തന്നെയാണ്. ഒരു സിലബസ് ഇവർ അത് അങ്ങോട്ട് എക്സാമിന് മുമ്പ്, അതായത് മുന്നുള്ള ഒരു എക്സാമിന് ഇവർ പബ്ലിഷ് ചെയ്ത ആ ഒരു സിലബസിലായിരിക്കില്ല അടുത്ത എക്സാം വരുന്നത്. പുതിയ സിലബസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അപ്ഡേറ്റ് ചെയ്യും. പക്ഷെ ചെറിയ വേരിയേഷൻസ് ഒക്കെ കാണുള്ളൂ, വലിയ മാറ്റങ്ങൾ ഉണ്ടാവില്ല. അതിൽ ഏറ്റവും ബുദ്ധിമുട്ടായിട്ട് നമുക്ക് തോന്നുന്നത് GK ആണ്. GK ബൾക്കായിട്ട് അങ്ങ് പഠിക്കാൻ കാണും. പക്ഷെ എക്സാം നടക്കുന്ന സമയത്ത് അതിൽ നിന്ന് വളരെ കുറച്ച് ചോദ്യങ്ങളെ കണ്ടു വരുന്നുള്ളൂ സാധാരണയായിട്ട്. സോ ഈ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന മക്കള് English, maths, Malayalam special topic ആദ്യം പഠിച്ചു തീർക്കണം. Then ഒരു GK എന്ന് പറയുമ്പോൾ കോമൺ ആയിട്ടുള്ള കുറച്ച് ഏരിയാസ് ഒക്കെ ഉണ്ട്, ആ ഭാഗങ്ങളൊക്കെ ആദ്യം പഠിച്ചാൽ മതി. Then syllabus update ആയതിനു ശേഷം മാത്രം ബാക്കിയുള്ളതിലേക്ക് പോവാം. പക്ഷെ നമുക്ക് ഇതുകൊണ്ട് ബുദ്ധിമുട്ട്, അതായത് നമുക്ക് യൂസ് ആണ് പിന്നെ, കാരണം സ്പെഷ്യൽ ടോപ്പിക് ഒഴിച്ച് ബാക്കിയുള്ളതെല്ലാം നമ്മൾ ജനറൽ PSCയിലും നമ്മൾ യൂസ് ചെയ്യുന്ന തന്നെയാണ്. അപ്പൊ നിങ്ങളുടെ പഠനം ഒരിക്കലും വേസ്റ്റ് ആയി പോകും അങ്ങനെ വിചാരിക്കേണ്ട. ഇത്രയും കഴിഞ്ഞതിന് ശേഷം മാത്രം GK ടോപ്പിക്കിലേക്ക് പോകാവുന്നതാണ്. സോ ഇതേപോലെയൊക്കെയുള്ള ഒരു അപ്ഡേഷൻസ് ഒക്കെ കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ പ്രാക്ടീസ് ചെയ്യാൻ ഏതൊരു എക്സാമിനും നമുക്ക് ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യണം. അപ്പൊ അതിനായിട്ടുള്ള ഫ്രീ ക്വസ്റ്റ്യൻസ്, കറണ്ട് അഫേഴ്സ് ആണെങ്കിൽ SCERT പുതിയ ക്വസ്റ്റ്യൻസോ പഴയ ക്വസ്റ്റ്യൻസോ ഒക്കെ നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. അതിനായിട്ട് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അവിടെ നിന്ന് നേരെ പ്ലേ സ്റ്റോറിലേക്ക് പോവുക, ഇൻസ്റ്റാൾ ചെയ്യുക, ഫോൺ നമ്പർ കൊടുത്തിട്ട് എന്റെ മാക്സിമം ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. Then video ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ പല ഉദ്യോഗാർത്ഥികളും വീഡിയോയിൽ കമന്റ് ആയിട്ട് ചോദിക്കുന്നുണ്ട് നോട്ടിഫിക്കേഷൻ വന്നത്, നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല. ഈ മന്ത് എൻഡ് നെക്സ്റ്റ് മന്തോടു കൂടി നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. പിന്നെ ചോദിക്കുന്ന ഒരു ചോദ്യം DCA compulsory ആണോ എന്നാണ്. ഇപ്രാവശ്യം ഗുരുവായൂർ ദേവസ്വം ബോർഡ് LDC വന്ന സമയത്ത് കമ്പ്യൂട്ടർ നോളജ് മാത്രമേ പറഞ്ഞുള്ളൂ. അതുകൊണ്ട് ആ ഒരു രീതിയിൽ തന്നെയായിരിക്കും കമ്പ്യൂട്ടർ നോളജ് ചോദിക്കും, DCA compulsory ആകാൻ സാധ്യതയില്ല. പിന്നെ നിങ്ങൾ ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ വീഡിയോയുടെ തൊട്ട് താഴെ കോമെന്റ് ആയിട്ട് ഇടുക. വരും ദിവസങ്ങളിലെ വീഡിയോസിൽ നമ്മളത് ക്ലിയർ ചെയ്യാം. ഈ രണ്ട് ഡൗട്ട്സ് ഞാൻ കണ്ടതാണ്, മോസ്റ്റ് സ്റ്റുഡൻസിനുള്ളതാണ്. പിന്നെ PSCയുടെ ഏജ് ലിമിറ്റ് തന്നെയായിരിക്കും ഇതിനുള്ളത്. +2 പ്ലസ് കമ്പ്യൂട്ടർ നോളജ് ആയിരിക്കും. പിന്നെ ഹിന്ദു മതത്തിൽപ്പെട്ടവർക്ക് മാത്രമേ ഇത് അപ്ലൈ ചെയ്യാനും പറ്റുള്ളൂ. സോ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പൊ നോട്ടിഫിക്കേഷൻ എപ്പോ വന്നാലും നമ്മളത് നിങ്ങളിലേക്ക് എത്തിക്കും. അത് നിങ്ങളിലേക്ക് ഉടൻ തന്നെ കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.